ബിഗ് ബോസ് സീസൺ സെവനിലെ ഔട്ടായി പോയ കണ്ടസ്റ്റൻസും ഇപ്പോൾ അവിടെ നിലവിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസും എല്ലാവരും അനുമോളെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രേക്ഷകരെ, മലയാളി പ്രേക്ഷകർ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ഒരു സംശയം എല്ലാവർക്കുമുണ്ട്. അതായത് സപ്പോർട്ട് ചെയ്യുന്നത് അനുമോൾ പറയുന്നതെല്ലാം സത്യമാണ്, അതിനകത്ത് കള്ളത്തരങ്ങളില്ല, ജെനുവിൻ പേഴ്സൺ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അതായത് ഇപ്പോൾ ആദില പറഞ്ഞു വെച്ചിട്ട് പോയ ഒരു കള്ളത്തരം, പക്ക നുണ, അത് നമ്മുടെ നൂറ, അതായത് ആദിലയുടെ പങ്കാളിയായ നൂറ അതിൻ്റെ ബാക്കി കള്ളത്തരം കൂടെ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അനുമോളുടെ ആ അലറി വിളിച്ചതിൽ നിന്നും അവരനുഭവിക്കും എന്ന് വളരെയധികം ചങ്കുപൊട്ടി വിഷമത്തോടെ പറയുന്ന ഒരു ആ ഒരു രീതിയുണ്ടല്ലോ, അത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും അനുമോള് പറഞ്ഞതിന് വാസ്തവമാണ്, ഇവർ പറയുന്നത് കൊടുനുണയാണെന്ന് പിടികിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇതാ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും, നൂറ ഒരു ടിഷ്യൂ പേപ്പറോ എന്തോ എടുത്തുകൊണ്ട് കബോർഡിൽ നിന്ന് എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നത് കണ്ടിരുന്നല്ലോ. അതായത് അനുമോൾ അനുമോൾ പറയുന്നുണ്ട് അനുമോൾക്ക് പി ആറുകാരുടെ നമ്പർ കാണാതെ അറിയത്തില്ല, അനുമോൾക്ക് ആകെപ്പാടെ സ്വന്തം വീട്ടിലെ നമ്പർ അറിയത്തുള്ളൂ. അതാണ് ടിഷ്യൂ പേപ്പറിൽ എഴുതി അങ്ങോട്ട് കൊടുത്തത്. അത് ആദ്യം എപ്പോഴെങ്കിലും എവിക്റ്റായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്പർ വേണമല്ലോ അവരുടെ വീട്ടുകാരെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ. അപ്പോൾ അതിനകത്ത് നിൽക്കുന്ന ആളെ സംബന്ധിച്ച് ഫോൺ ഫോൺ ബന്ധമോ മറ്റു യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും അറിയാൻ സാധിക്കാത്തത് സന്ദർഭത്തിൽ അവർ ആ സമയത്ത് അതല്ലേ ചെയ്യത്തുള്ളൂ. അത് സാധാരണ കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും അറിയാം. അല്ലാതെ ആദിലയുടെ എന്തിനാണ് പി ആറുകാരുടെ നമ്പർ കൊടുക്കുന്നത്? അല്ലെങ്കിൽ തന്നെ അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നിരവധി പ്രശ്നങ്ങളുള്ളപ്പോഴേക്കും അനുമോൾ വീണ്ടും ഈ പ്രശ്നങ്ങൾ ചെയ്യുമോ? നമ്മൾക്കെല്ലാവർക്കും സാധാരണ സെൻസ് ഉപയോഗിച്ച് ചിന്തിക്കാനുള്ളതല്ലേ ഉള്ളതുള്ളൂ. എല്ലാം അവിടെ കേട്ടോണ്ട് മിണ്ടാതിരുന്ന നൂറ വന്നിട്ട് കബോർഡിൽ നിന്ന് ഒരു ടിഷ്യൂ പേപ്പർ എന്തോ എടുത്തുകൊണ്ട് പോകുന്നത് നമ്മളെല്ലാവരും വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. അതായത് അതിനകത്ത് നമുക്ക് മനസ്സിലാകുന്നത് അനുമോള് പറഞ്ഞത് പൂർണ്ണമായും സത്യമാണ്, ഇവർ പറയുന്നതാണ് പക്ക കള്ളത്തരമെന്ന് പിടികിട്ടും. നൂറയുടെ ഇന്നത്തെ ഇരിപ്പും മുഖഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോയി എന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇത് ഇപ്പോൾ നൂറ തന്നെ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ഈ അല്ലേ? പക്ഷേ ആദ്യം നൂറെ ആദ്യം പറഞ്ഞ ഒരു സംഗതി എന്തെന്നറിയാവോ? ഈ ടിഷ്യൂ പേപ്പർ അവർ വേസ്റ്റിൽ കൊണ്ടിട്ടെന്ന് അവർ പറഞ്ഞത്. അത്ര കള്ളത്തരം പറയുന്ന പെരുന്നുണച്ചികളാണവർ. അവരെ ലോകത്തിൽ ആരും വിശ്വസിക്കല്ലേ. നൂറ ആ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് പോയതിൽ നിന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാം ഇത് ലോകോത്തര നുണയാണെന്ന്. ഒരു മനുഷ്യനെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് പോയ ഈ ആദില, ഇവളോട് പ്രേക്ഷകർക്കെല്ലാം വെറുത്ത് തുടങ്ങാൻ വെറുപ്പായി ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തുകൊണ്ട് വെറുക്കുന്നു? ഇങ്ങനെ കള്ളത്തരം കാണിക്കുന്നവർ ആരെങ്കിലും ഇഷ്ടപ്പെടുവോ? ഇവളൊക്കെ ഈ പത്ത് തൊണ്ണൂറ്റാറ് ദിവസം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് അനുമോളുടെ സപ്പോർട്ടിൻ്റെ പുറത്ത് മാത്രമാണ്. അല്ലെങ്കിൽ ഇവളൊക്കെ എമ്മണ്ടേ ഔട്ടായി പോയേനെ, അറിയാവോ?